ഇന്ത്യയ്ക്ക് പുറത്തേക്ക് പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം ഇന്ത്യക്കുള്ളിലെ അനന്തമായ സാധ്യതകൾ പര്യവേക്ഷണം ചെയ്ത് സംഭാവന ചെയ്യുകയെന്ന് വിദ്യാർത്ഥികളോട് ജില്ലാ collector Chetan Kumar Meena I A S. Mangalam college of എഞ്ചിനീയറിംഗിലെ ഈ വർഷത്തെ പുതിയ ബാച്ചിന്റെ ഇൻഡക്ഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാർത്ഥികൾ ഏറ്റവും നല്ല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു.
Like, you may be in science, but you may have, you know, different dreams. You may pursue whatever you want. You want to be next thirty, forty, fifty lives, professional lives, and where you find ourselves in next thirty, forty years. Maybe you have to focus in that area, that maybe from your academic, you know, uh, subjects, whatever you like, you, you may like even cricket, you may like cinema, you may like anything, but focus wherever you like. And this is a time when we pursue our hobbies and we make our friends. You may have a lot of friends in school, but hardly we pursue those friends. But in college, you make actually lifelong friends.
Mangalam educational society chairman doctor Biju Varghese അധ്യക്ഷനായിരുന്നു. ഏറ്റുമാനൂർ ഗ്രാൻഡ് അരീന കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമായി രണ്ടായിരത്തി അഞ്ഞൂറ് പേര് പങ്കെടുത്തു. ആയിരത്തി ഇരുന്നൂറോളം വിദ്യാർത്ഥികളാണ് ഇത്തവണ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിവിധ കോഴ്സുകളിലായി മംഗളം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ അഡ്മിഷൻ എടുത്തത്. മുൻ ഡി ജി പി അലക്സാണ്ടർ ജേക്കബ് ഉന്നത വിദ്യാഭ്യാസത്തിന്റെ തയ്യാറെടുപ്പുകൾ എന്ന വിഷയത്തിൽ ക്ലാസ് കൈകാര്യം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ വിനോദ് പി വിജയൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുൻ D G P Jacob Thomas, vice പ്രിൻസിപ്പൽമാരായ doctor Arun Jose, doctor Neema George എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.